നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അത്തം നക്ഷത്രത്തിനെ കുറിച്ചാണ്. അതായത് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2025 പുതുവർഷത്തെ സമ്പൂർണ്ണ ജ്യോതിഷ ഫലങ്ങളാണ് ഞാൻ പ്രവചിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാർക്കും പൊതുപ്രവർത്തകർക്കും സ്ഥാനക്കയറ്റം ലഭിക്കാൻ, അതായത് പ്രൊമോഷൻ ലഭിക്കേണ്ട സാധ്യതയുണ്ട്. അധികാരം നടപ്പിലാക്കുന്നതിനുള്ള ഉദ്യോഗം ലഭിക്കുവാനായിട്ട് ഈ അത്തം നക്ഷത്രത്തിലുള്ള ചിലർക്ക് ആ ഉദ്യോഗം ലഭിക്കുന്നതാണ്. അത് റവന്യൂ തലത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരായിട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ തലത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരായിട്ടോ അല്ലെങ്കിൽ പോലീസ് തലത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരായിട്ടോ അവർക്ക് പ്രൊമോഷനല്ല, പുതിയ തസ്തികയിലേക്ക് അവർക്ക് ലഭിക്കാം. പല രീതിയിലുള്ള സമ്മാനങ്ങൾ അവർക്ക് ലഭിക്കേണ്ട സാധ്യത കാണുന്നുണ്ട്. ശത്രുക്കൾ ശാന്തരാകാം, അടങ്ങിയിരിക്കാം. കർമ്മരംഗത്ത് പുരോഗതി ലഭിക്കാം. ദൈവാധീനമുള്ള ഒരു സമയമാണിത്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ വർഷം നടക്കുന്നതാണ്. സുഗന്ധ വിള കൃഷി ചെയ്യുന്ന വ്യഞ്ജനങ്ങൾ കൃഷി ചെയ്യുന്ന ആൾക്കാർക്കും അതിൻ്റെ കച്ചവടക്കാർക്കും വ്യാപാരികൾക്കും നല്ലൊരു സമയമാണ്. ധാരാളം പുതിയ ഓർഡർ കിട്ടാനും ധാരാളം ലാഭം കിട്ടാനുമുള്ള സാധ്യതകൾ കാണുന്നു. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുമാർക്കും അത് സംബന്ധിച്ചുള്ളവർക്കെല്ലാം നല്ല സമയമാണ്. അവർക്ക് പുതിയ പുതിയ ഓർഡറുകൾ ധാരാളം കിട്ടുന്നു. വിചാരിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ നടക്കുന്ന ഒരു സമയമാണ് അത്തം നക്ഷത്രക്കാർക്ക്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായങ്ങളും അവരെ എല്ലാ രീതിയിലുള്ള പിന്തുണയും ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. പുത്രന് പ്രതീക്ഷിച്ചതുപോലെ നല്ല ജോലി ലഭിക്കേണ്ട സാധ്യത കാണുന്നു. അല്ല എങ്കിൽ നല്ല കോളേജിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നു. വീട്ടമ്മമാർക്ക് പല രീതിയിലും വരുമാന മാർഗങ്ങൾ ലഭ്യമാകുന്നതിനുള്ള സാധ്യത കാണുന്നു. സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും അവർക്ക് സാധ്യത കാണുന്നു. പെൻഷനായവർക്ക് ഇനിയൊരു ജോലി വേണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് ജോലി ലഭിക്കുന്നതാണ്. സർക്കാർ ഔദ്യോഗിക വസതിയിൽ ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്നതിനും സർക്കാരിൻ്റെ മുദ്ര വച്ച വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നതിനും അവർക്ക് ഭാഗ്യം ലഭിക്കുന്നു. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് അധികാരത്തിൽ വരാൻ സാധിക്കുന്നു. അത് പല രീതിയിലും അവർക്ക് അധികാരത്തിൽ വരാം. വിവിധ ഭാഷകൾ പഠിക്കുന്നതിനും ആ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനും അവർക്ക് സാധിക്കുന്നു. കൃഷി ഉപജീവനമാക്കിയവർക്ക് കൃഷി കൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് സർക്കാരിൽ നിന്ന് പുതിയ യന്ത്രസാമഗ്രികൾ, അത് കൃഷി നടത്താൻ എളുപ്പത്തിന് വേണ്ടിയുള്ള കൃഷി ഉപകരണങ്ങൾ അവർക്ക് ലഭിക്കുന്നതാണ്. വിവിധ പുണ്യസ്ഥലങ്ങളും തീർത്ഥകേന്ദ്രങ്ങളും സന്ദർശിക്കുന്നതിന് അവർക്ക് ഈ സമയം അനുകൂലമാണ്. അവർക്ക് അതെല്ലാം സന്ദർശിക്കാൻ സാധിക്കുന്നതാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ ഞാനീ പറയുവാൻ പോകുന്ന മോശമായ ഫലങ്ങളെ നിങ്ങൾക്ക് സ്വയം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. പല രീതിയിലുള്ള സ്വാധീനങ്ങൾ നിങ്ങൾ ഉദ്യോഗസ്ഥരിലിരിക്കുമ്പോൾ പല രീതിയിലുള്ള സ്വാധീനങ്ങൾ നിങ്ങളെ പലരും ചുമത്തി നിങ്ങൾക്ക് അതിനെല്ലാം വശപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം മോശമായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ജോലി തന്നെ നഷ്ടപ്പെട്ടേക്കാം. മോശമായ പേര് നിങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക. ഈ പറഞ്ഞത് സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും, അതായത് മേൽ ഉദ്യോഗസ്ഥർക്കും ഇത് ബാധകമാണ്. കാരണം നിങ്ങൾ നിയമ നടപടികൾ നിങ്ങൾ പിന്നെ നിങ്ങൾക്കെതിരെ സ്വീകരിക്കേണ്ടി വരാം. അശ്രദ്ധ മൂലം പല രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. പല രീതിയിലുള്ള തടസ്സങ്ങൾ പല കാര്യത്തിന് പോകുമ്പോഴും വന്നേക്കാം. അതെല്ലാം നിങ്ങൾ ആലോചിച്ച് എങ്ങനെ തരണം ചെയ്യണമെന്ന് തീരുമാനിച്ച് തരണം ചെയ്താൽ തീർച്ചയായിട്ടും അത് നടക്കുന്നതാണ്. വളരെ വേഗം തീരുമാനങ്ങൾ എടുക്കേണ്ട കാര്യങ്ങൾ വളരെ വേഗം തന്നെ നിങ്ങൾ തീരുമാനത്തിലെടുക്കുക. വച്ച് താമസിപ്പിച്ചാൽ അത് ദോഷം തന്നെ വരും. മോട്ടിവേഷൻ ഗ്രന്ഥങ്ങൾ വായിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വിശേഷിച്ചും ചാണക്യ മഹാത്മാവിൻ്റെ പുസ്തകങ്ങൾ നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്നു ഈ സമയം. ശത്രുക്കൾ അടങ്ങിയിരിക്കുമെങ്കിലും അവർ നിങ്ങളുടെ ശീലങ്ങളെ, ദുശീലങ്ങളെ അല്ലെങ്കിൽ ശീലങ്ങളെയൊക്കെ മനസ്സിലാക്കി നിങ്ങളെ എന്ത് ചെയ്യണമെന്ന് അവർ തീരുമാനിച്ച് നിങ്ങളെ ചതിയിൽപ്പെടുത്താനും വഞ്ചിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. സൂക്ഷിച്ചില്ലെങ്കിൽ കുടുംബജീവിതം പോലും തകരുന്നതിനുള്ള സാധ്യതയുണ്ട്. മറ്റു സ്ത്രീകൾ നിമിത്തം പുരുഷന്മാർക്കും മറ്റു പുരുഷന്മാർ നിമിത്തം സ്ത്രീകൾക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, മോശ ഇതും വരാൻ കാലവും വരാൻ സാധ്യതയുണ്ട്. മാനഹാനി, ചാരിത്രഭംഗം എന്നിവ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശ്രദ്ധിക്കുക. വാതപിത്ത കഫദോഷങ്ങൾ മൂലം പല രീതിയിലും ഇവയുടെ ഏറ്റക്കുറച്ചിൽ മൂലം പല ആരോഗ്യ പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കുക. അതുപോലെ വിദേശയാത്ര നടത്തുന്നവരാണെങ്കിൽ അത്തം നക്ഷത്രക്കാർ അവരുടെ ആഹാരം മറ്റുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുക. അതായത് ആരോഗ്യത്തെ വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ദേഹനാശം തന്നെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ അവർ സസ്പെൻഷനിലാവാനും അവരെ മേൽ കോടതി നടപടികൾ വരാനും സാധ്യത കാണുന്നു. ചതി, വഞ്ചന മുതലായവ നമ്മൾ അശ്രദ്ധ മൂലം നമ്മളിൽ വരാതെ ശ്രദ്ധിക്കുക. ഒരു പരിധിവരെ ആപത്തുകൾ വരാതെ ശ്രദ്ധിച്ചാൽ ഗുണഫലങ്ങൾ മുഴുവനും അനുഭവിക്കാനുള്ള യോഗം നിങ്ങൾക്ക് ഈ വർഷം കാണുന്നു. ശത്രു സംഹാര പൂജകൾ വളരെ നല്ലതാണ്. ലക്ഷ്മി നരസിംഹ പൂജകളോ ഹോമങ്ങളോ വല്ലപ്പോഴും ചെയ്യുന്നത് നല്ലതായിരിക്കും. അത്തം നക്ഷത്രത്തിൻ്റെ മൃഗമായ പോത്തിനെ ഒരിക്കലും ഉപദ്രവിക്കരുത്. പക്ഷിയായ കാക്കയ്ക്ക് നിങ്ങൾ, അതായത് ഈ അത്തം നക്ഷത്രത്തിൻ്റെ പക്ഷിയായ കാക്കയ്ക്ക് നിങ്ങൾ രാവിലെ ദേഹശുദ്ധി വരുത്തി ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ അത്തം നക്ഷത്രത്തിൻ്റെ വൃക്ഷമായ അമ്പഴത്തിനെ പരിപാലിക്കുന്നത് നല്ലതായിരിക്കും. അതിൽ നിങ്ങളുടെ അത്തം നക്ഷത്രത്തിൻ്റെ ഭൂതമായ, അതായത് പഞ്ചഭൂതങ്ങളിലൊരു ഭൂതമായ അഗ്നിയെ നിങ്ങൾ വന്ദിക്കുക, അതായത് അഗ്നിദേവനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇഷ്ടദൈവമായ ഗണപതി ഭഗവാനെ നിങ്ങൾ പൂജിക്കുക. വല്ലപ്പോഴും ഒരു ഗണപതി ഹോമം നടത്തുക. ഗണപതി ഭഗവാന് കറുകമാല ചാർത്തുക. ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്കെല്ലാം മാറിക്കിട്ടും. നിങ്ങളുടേതായിട്ടുള്ള മോശകാലങ്ങൾ മാറിക്കിട്ടാൻ സാധ്യതയുണ്ട്. ദുർഗാദേവിയെയും ഭദ്രകാളി ദേവിയെയും ശ്രീകൃഷ്ണ ഭഗവാനെയും ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഈ പുതുവർഷത്തിൽ എല്ലാവിധ ആയുസ്, ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനിവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. 100% കൃത്യതയോടുള്ള ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. നിങ്ങൾക്കുള്ള എല്ലാവിധ ജ്യോതിഷപരമായ സംശയങ്ങൾക്കോ രുദ്രാക്ഷം ധരിക്കുന്നതിനുള്ള സംശയങ്ങൾക്കോ രത്നം ധരിക്കുന്നതിനുള്ള സംശയങ്ങൾക്കോ വാസ്തുപരമായ സംശയങ്ങൾക്കോ നിങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. എനിക്ക് അറിയാവുന്ന രീതിയിൽ ഇതിനുള്ള ഉത്തരം ഞാൻ നൽകുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.